നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മിനിസ്ക്രീൻ താരങ്ങളായ മേഘ മഹേഷിനെയും സൽമാനുൽ ഫാരിസിനെയും കുറിച്ചുള്ള വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് മിനിസ്ക്രീൻ താരജോഡികൾ ജീവിതത്തിലും ഒന്നിച്ചത്. mizhirandilum എന്ന പരമ്പരയിലൂടെ ജനപ്രിയരായ മേഘയും സൽമാനുലുമാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തത്. മേഘ മഹേഷിനെ പോലെ മലയാളികൾക്ക് സുപരിചിതയാണ് താരത്തിന്റെ അമ്മ ബിന്ദു മഹേഷിനെ. മകളെയും മകനെയും ഏറ്റവും ചെറുപ്പത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് എത്തിച്ചപ്പോൾ അതിന് കൂട്ടായി നിന്നത് ബിന്ദു മഹേഷ് ആയിരുന്നു. മേഘയുടെ അച്ഛൻ ജോലി തിരക്കുകളിലാകുമ്പോൾ ലൊക്കേഷനുകളിൽ നിന്നും ലൊക്കേഷനിലേക്ക് ഈ രണ്ടു മക്കളെയും ചേർത്തു പോകുന്നതിലും ബിന്ദു വഹിച്ച പങ്ക് ചെറുതല്ല. ഇക്കഴിഞ്ഞ ദിവസം ബിന്ദു പങ്കുവച്ച ചില ചിത്രങ്ങളും വീഡിയോസുമാണ് ആരാധകരുടെ മനം കവർന്നത്. മേഘയും സൽമാനും തമ്മിൽ പ്രണയവിവാഹമായിരുന്നു. അന്നു മുതലാണ് കുടുംബക്കാർ തമ്മിൽ അറിഞ്ഞല്ല വിവാഹം നടന്നതെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ മേഘയുടെ അച്ഛൻ വിവാഹത്തിൽ പങ്കെടുത്ത വിവരം വന്നതോടെ അത്തരം ഗോസിപ്പുകൾ കുറഞ്ഞു. പക്ഷേ അമ്മ ബിന്ദുവുമായി വലിയ ബന്ധമില്ലെന്നായിരുന്നു പിന്നീടുള്ള സംസാരം. ഇൻസ്റ്റയിൽ സജീവമാണ് ബിന്ദു. ആകാശ് മഹേഷിന്റെയും മേഘ മഹേഷിന്റെയും അമ്മ എന്നാണ് ബിന്ദു ഇപ്പോഴും ഇൻസ്റ്റയിൽ കുറിച്ചിരിക്കുന്നത്. ഞാൻ എന്നും അവളുടെ അമ്മയാണെന്നും അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ലെന്നുമാണ് ഈ ബയോയിലൂടെ ബിന്ദു പറയാതെ പറയുന്നത്. അതോടെയാണ് അമ്മ മകൾ ബന്ധം അടർത്തി മാറ്റാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് കമന്റുകൾ നിറഞ്ഞത്. ഇക്കഴിഞ്ഞ ദിവസം ഭർത്താവ് മഹേഷിനും മകൻ ആകാശിനുമൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയതാണ് ബിന്ദു. ഈ ചിത്രങ്ങളും വീഡിയോസും എല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. അതോടെയാണ് എന്നും ഞങ്ങൾക്ക് ആ പഴയ ചിരി കാണാൻ ആഗ്രഹമുണ്ടെന്നും വിഷമിച്ചിരിക്കരുത് എന്നുള്ള കമന്റുകളും ആരാധകർ പങ്കുവച്ചത്. അതേസമയം പരിശുദ്ധ റമദാൻ മാസാരംഭം ആയിരുന്നു മാർച്ച് മൂന്ന്. എന്നാൽ ഇത്തവണ മേഘയും സൽമാനിലും റമദാൻ വളരെ സ്പെഷ്യലാണ്. വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ആദ്യ നോമ്പാണ്. ഇരുവരും വിശ്വാസികൾക്ക് ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ റമദാന്റെ പുണ്യത്തെക്കുറിച്ചും ഇരുവരും ഇൻസ്റ്റയിൽ കുറിച്ചു. അതേസമയം ഇത്തവണ മേഘയും വ്രതം എടുക്കുന്നുണ്ടോ, അതൊക്കെ അറിയോ എന്നായിരുന്നു മറ്റു ചിലർ പറഞ്ഞത്. ഇരു സമുദായത്തിൽ നിന്നുമുള്ള ആളുകളായതുകൊണ്ട് തന്നെ വിഷുവും റമദാനും മറ്റു വിശേഷങ്ങളുമെല്ലാം ഇരുവരും ഒരുമിച്ചാകും ആഘോഷം. ഇരു കുടുംബക്കാരെയും അറിയിക്കാതെ നടന്ന വിവാഹമായിരുന്നു എങ്കിലും ഇപ്പോൾ വീട്ടുകാർ സ്നേഹത്തിലാകുന്നു എന്നാണ് അടുത്തിടെ സൽമാനും മേഘയും പറഞ്ഞത്. ഇരു വിശ്വാസങ്ങളും മുറുകെ പിടിക്കുന്ന ആളുകളാണ് മേഘയും സൽമാനും. mizhirandilum എന്ന സീരിയലിലൂടെ പ്രേക്ഷക പ്രിയം നേടിയ ജോഡികളായിരുന്നു സൽമാനും മേഘയും. സഞ്ജുവും ലച്ചുവുമായി പ്രേക്ഷകർ ഏറ്റെടുത്ത ജോഡികൾ ഇരുവരും വിവാഹിതരായ ഫോട്ടോ പങ്കുവച്ചപ്പോൾ പുതിയ പ്രോജക്ടിന്റെ അനൗൺസ്മെന്റ് ആയിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. പിന്നീട് വ്യക്തമായ ക്യാപ്ഷനോടെ ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോഴും ആളുകളുടെ കൺഫ്യൂഷൻ മാറിയിരുന്നില്ല. mizhirandilum എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ച് തന്നെയാണ് ഇരുവരും ആദ്യമായി കാണുന്നത്. സൽമാനെ താൻ ആദ്യമായി ഓഡിഷൻ സമയത്താണ് കണ്ടതെന്നും മേഘ പറഞ്ഞിരുന്നു. സൽമാൻ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്തായിരുന്നു. പിന്നീട് പ്രണയത്തിലൊന്നും വിശ്വാസമില്ലാതെയായി. കരിയറിൽ കൂടുതൽ ശ്രദ്ധിക്കാനും യാത്രകൾ ചെയ്യാനും ഒക്കെ സമയം കണ്ടെത്തിയ കാലം എന്നൊക്കെയായിരുന്നു സൽമാന്റെ തീരുമാനം.
ആ സമയത്താണ് മേഘ പ്രപ്പോസ് ചെയ്യുന്നത്. അത് പ്രായത്തിന്റെ പക്വത കുറവായിരിക്കുമെന്ന് കരുതി സൽമാൻ റിജക്ട് ചെയ്തു. എന്നാൽ പിന്നീട് ആ ബന്ധം സൗഹൃദവും പ്രണയവുമായി മാറി. ഇരുവരുടെയും വീട്ടുകാർ ഇല്ലാതെയായിരുന്നു വിവാഹം. കൂട്ടുകാർക്കൊപ്പം രജിസ്റ്റർ ഓഫീസിൽ എത്തിയതും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തതും. മുപ്പത്തിയൊന്നുകാരനായ സൽമാനുൽ ഫാരിസും പത്തൊൻപതുകാരിയായ മേഘ മഹേഷിന്റെ വിവാഹത്തെ പ്രായവ്യത്യാസത്തിന്റെ പേരിലും ചിലർ പരിഹസിച്ചിരുന്നു. മിസ്റ്റർ ആൻഡ് മിസിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസിസ് സൽമാൻ വരെ എത്തിയിരിക്കുന്നു. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും വിനോദവും ഉയർച്ച താഴ്ചകളും ഉന്മാദവും സങ്കടങ്ങളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ചും എന്നെന്നും പങ്കിടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നാണ് സൽമാൻ ഇൻസ്റ്റഗ്രാമിൽ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബാലതാരമായി അഭിനയ രംഗത്തേക്കെത്തിയ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. കണ്ണൂർ സ്വദേശികളായ ബിന്ദുവും മഹേഷുമാണ് രക്ഷിതാക്കൾ. ഇവർ തിരുവനന്തപുരത്താണ് സ്ഥിരതാമസം. അച്ഛൻ മഹേഷ് കിൻഫ്രയിൽ ഉദ്യോഗസ്ഥനാണ്. അമ്മ ബിന്ദു വീട്ടമ്മയും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു mizhirandilum. പുതുമുഖ താരങ്ങൾ നിരവധി എത്തിയിരുന്ന പരമ്പരയിൽ നായകൻ സൽമാനുൽ ഫാരിസ് ആയിരുന്നു. സൽമാനുലിന് നായികയായി എത്തിയിരുന്നത് മേഘ മഹേഷ് ആയിരുന്നു. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. mizhirandilum പരമ്പരയിൽ ലച്ചു എന്ന കഥാപാത്രത്തെയാണ് മേഘ അവതരിപ്പിച്ചിരുന്നത്. അവിചാരിതമായി സഞ്ജുവിന് ലക്ഷ്മിയെ വിവാഹം കഴിക്കേണ്ടി വന്നെങ്കിലും അവർക്ക് ഒന്നിക്കാൻ സാധിച്ചിരുന്നില്ല. സഞ്ജു മറ്റൊരു വിവാഹം കൂടി കഴിച്ചതോടെ ലക്ഷ്മിയുമായി ഒന്നിക്കണമെന്നായിരുന്നു പ്രേക്ഷകരുടെ ഏറെ ആഗ്രഹം. എന്നാൽ സീരിയലിൽ അത് നടന്നില്ലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ച സന്തോഷമാണ് താരങ്ങൾക്ക്. ഒരുമിച്ചൊരു സീരിയലിൽ എത്തിയ സൽമാൻ മേഘ താരജോഡികൾ ജീവിതത്തിലും ഒന്നായത് ആരാധകരെയും ഏറെ സന്തോഷം കൊള്ളിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് സൽമാൻ തന്നെയാണ് പ്രണയവിശേഷം സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടത്. സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നതാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നടൻ സൽമാനും നടി മേഘ മഹേഷും വിവാഹിതരാവാൻ പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ ആരാധകർക്കും വിശ്വസിക്കാൻ സാധിക്കാത്തത്. ദിവസങ്ങൾക്ക് മുൻപ് ഇൻസ്റ്റഗ്രാം പേജിലൂടെ സൽമാൻ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മേഘയും താനും പ്രണയത്തിലായിരുന്നുവെന്നും വിവാഹിതരായെന്നും വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഈ വാർത്ത കേട്ടവർക്കൊന്നും അത് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. പുതിയ സീരിയലിൽ ഒരുമിക്കുന്നതാണോ അതോ നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിൽ ഒരുമിക്കുകയാണോ എന്നിങ്ങനെയുള്ള നൂറായിരം ചോദ്യങ്ങളായിരുന്നു ആരാധകരുടെ ഭാഗത്തു നിന്നും വന്നത്. ഒടുവിൽ കേട്ടതൊക്കെ സത്യമാണെന്ന് വെളിപ്പെടുത്തി സൽമാൻ തന്നെ രംഗത്ത് വരികയായിരുന്നു. മേഘയുമായി രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിന്റെ വീഡിയോ തന്നെയാണ് സൽമാൻ പുറത്തുവിട്ടിരുന്നത്. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു താരങ്ങളുടെ വിവാഹം നടന്നത്. ഇന്റർകാസ്റ്റ് വിവാഹം കൂടിയായതിനാൽ വീട്ടുകാരുടെ പിന്തുണ ഇല്ലായിരുന്നു എന്നാണ് ഇതിൽ നിന്നും എല്ലാവർക്കും വ്യക്തമായത്. അതേസമയം താരദമ്പതിമാരെ കുറിച്ച് ആരാധകർ എഴുതിയ കമന്റുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഞങ്ങളുടെ വലിയ ദിവസത്തിന്റെ ഒരു ചെറിയ സംഗ്രഹം.
ആകാശമുട്ടെ സന്തോഷത്തിലും ആനന്ദത്തിലും ഞങ്ങൾ മുങ്ങിയ ദിവസം. വിവാഹം കൂടുതൽ വർണ്ണാഭമായതും അവിസ്മരണീയമാക്കിയതിനും എന്റെ ഇക്ക അഡ്വക്കേറ്റ് സഫീറിനും മുഴുവൻ ടീമിനും വലിയ നന്ദിയെന്നാണ് വിവാഹത്തെക്കുറിച്ച് സൽമാൻ എഴുതിയത്. എന്നാൽ വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെയാണോ ഈ വിവാഹം നടത്തിയത്? ഇപ്പോൾ ഒന്നും തിരിയില്ല. ഒരു പ്രശ്നം വരുമ്പോഴാണ് മനസ്സിലാകുക. വീട്ടുകാരുടെ സമ്മതത്തോടെയാണെങ്കിൽ പ്രശ്നങ്ങളിലും കൂടെ നിൽക്കും. ഈ വീഡിയോയിൽ അവരെ കണ്ടില്ലല്ലോ എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. രണ്ടുപേരും അവരവരുടെ കരിയർ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോയിട്ട് എല്ലാവരെയും സമ്മതത്തോടു കൂടി സന്തോഷമായി ഒന്നിച്ചാൽ മതിയായിരുന്നു എന്നും ചില കമന്റുകളുണ്ട്. സീരിയലിലെ പ്രണയം കണ്ടപ്പോൾ നിങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു. ആ രണ്ടുപേരെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ജീവിതകാലം മുഴുവൻ സന്തോഷമായിട്ടിരിക്കട്ടെ എന്നും മറ്റൊരാൾ കുറിച്ചു. സീരിയലിൽ ഒന്നിക്കാത്തതിന്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ സൂപ്പർ ജോഡിയാണ്. രണ്ടുപേരും കൂടാതെ ഇനിയൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങണമെന്നും എന്നിട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണെങ്കിൽ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടുമെന്നും ആണ് മറ്റ് ചിലർ കുറിക്കുന്നത്. സീ കേരളത്തിൽ ആകെ കണ്ടിരുന്ന സീരിയലായിരുന്നു mizhirandilum. ഒത്തിരി ഇഷ്ടമാണ് അവരെ. എന്റെ അമ്മ നിങ്ങളുടെ കട്ട ഫാനാണ്. സീരിയലിൽ നിങ്ങൾ ഒന്നിക്കുമെന്ന് ഒത്തിരി പ്രതീക്ഷിച്ചു. പക്ഷേ ഇത് വലിയൊരു ട്വിസ്റ്റ് ആയിപ്പോയി. നിങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചല്ലേ? ലക്കി കപ്പിൾസ്. ഇത് റിയൽ ആണോ? ആണെങ്കിൽ അടിപൊളി. ആ സീരിയലിലോ ഒന്നിച്ചില്ല, ജീവിതത്തിലെങ്കിലും ഒന്നിച്ചല്ലോ, അത് മതി എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്.